സൗദി ഫാമിലി വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേറ്റ് നിങ്ങൾ എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ മൾട്ടിപ്പിൾ 365 ദിവസമുള്ള 90 ദിവസം കഴിയുമ്പോൾ റിന്യൂവൽ ചെയ്യുന്ന വിസ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഇറങ്ങിയ 30 ദിവസത്തെ, അതുപോലെ തന്നെ 30 ദിവസം കൊണ്ട് റിന്യൂ ചെയ്യാൻ പറ്റുന്ന ആ ഒരു വിസ റിന്യൂ ചെയ്യാൻ കഴിയും എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അത് നമ്മുടെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി യൂട്യൂബ് ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ രീതിയിലേക്കായിരിക്കാം ഒരു പക്ഷേ ഈ വിസ പോകുന്നത്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വിസ ഒരു പക്ഷേ നിലവിൽ സിംഗിൾ എൻട്രി വിസ ചെയ്യുന്നത് പോലെ തന്നെ, അതായത് നിലവിൽ സിംഗിൾ എൻട്രി വിസ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ മാസവും ഗവൺമെന്റ് ഫീസും ഇൻഷുറൻസും അടച്ച് അത് റിന്യൂ ചെയ്ത് എടുക്കുന്ന ഒരു സിസ്റ്റം ആയിരുന്നു ഉണ്ടായിരുന്നത്. അതായത് മുന്നേ ഫോളോ ചെയ്തിരുന്ന രീതി എന്ന് പറയുന്നത്. അതിനുശേഷം ഈ ഒരു 30-30 ഫസ്റ്റ് ടൈം വരികയാണ്. അതുകൊണ്ട് തന്നെ അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ജവാസാത്ത് ഉദ്യോഗസ്ഥരുമായിട്ടുള്ള സംസാരത്തിൽ അവർ പറഞ്ഞത് 30 ദിവസത്തെ സഫർ വാഹിദ് എന്ന് പറയുന്ന ഈ ഒരു വിസ റിന്യൂ ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത് നോർമലായിട്ട് മുന്നേ ഉള്ള ആ ഒരു സിസ്റ്റം തന്നെയാണ് ഇപ്പൊ അവർ ഫോളോ ചെയ്യുന്നത് എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇത് റിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി അത് 90 ദിവസം റിന്യൂ ചെയ്തെടുക്കാം എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി 90 ദിവസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിന്യൂ ചെയ്യാൻ പറ്റുന്ന കേസാണെങ്കിൽ അത് 9 മാസം വരെ റിന്യൂ ചെയ്ത് ആ ഒരു പഴയ സിംഗിൾ എൻട്രി വിസ സിസ്റ്റത്തിൽ പോകാൻ പറ്റുന്ന ഒരു അവസരത്തിലായിരിക്കും ഈ ഒരു വിസയും ഉണ്ടാവുക എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേപോലെ തന്നെ പുതിയ വിസ എടുക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു ടൈപ്പിലാണ് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്ക് സൗദിയിലേക്ക് നമ്മളെ ഫാമിലിനെ ക്ഷണിക്കാൻ വേണ്ടി മോഫ സൈറ്റിൽ എടുക്കുന്ന വിസയിൽ ഇപ്പോൾ ഡേറ്റ് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ 365 ദിവസം, 90 ദിവസം, അല്ലെങ്കിൽ 30 ദിവസം സിംഗിൾ എൻട്രി ആ ഒരു ലെവലിൽ കാണിക്കുന്ന ഒരു മെസ്സേജ് മുന്നേ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് കാണിക്കുന്നില്ല എന്നതാണ് പുതിയ വിസയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഇനി ഇത് എങ്ങനെയാണ് പിന്നെ ഇവർ ഉദ്ദേശിക്കുന്നത്, ഇത് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് കിട്ടുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടാവും. അപ്പൊ അതിൽ പറയാനുള്ളത്, ഇതിൽ തന്നെ കാണിക്കുന്ന മെസ്സേജ് ഓരോ രാജ്യങ്ങളിലെ കോൺസുലേറ്റ് തീരുമാനിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് അനുവദിക്കുന്ന വിസ ഉണ്ടാവുക എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇതിൽ എഴുതിയ ആ ഒരു മോഫ സൈറ്റിൽ എഴുതിയ ആ ഒരു സിസ്റ്റത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇന്ത്യയിലെ സൗദി വിസ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മുംബൈയിലുള്ള Royal Saudi Consulate of Saudi Arabia ആണ് ചെയ്യുന്നത്. അപ്പൊ അവരാണ് തീരുമാനിക്കുക എങ്ങനെയാണ് ഇനി വിസ നമുക്ക് ചെയ്യേണ്ടത്, എത്ര ദിവസം വേണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അവരാണ്. അപ്പൊ ഇത് ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ആയിട്ടാണ് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കുന്നത്. പക്ഷെ മുന്നേയുള്ള മുൻകാലങ്ങളിലുള്ള ഹജ്ജിലൊന്നും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. നോർമലി ഉംറ വിസക്കാർക്കാണ് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളത്. വിസിറ്റ് വിസക്കാർക്കൊക്കെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല. വിസിറ്റ് വിസയിൽ വരുന്ന ആളുകളൊക്കെ, മുന്നേ വന്ന ആളുകളൊക്കെ ആ ഹജ്ജ് സമയത്തും വിസിറ്റ് വിസയിൽ വരാനും സൗദിയിലേക്ക് എൻ്റർ ചെയ്യാനും അതുപോലെ തന്നെ റിന്യൂ ചെയ്യാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു സിസ്റ്റം ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പല ആളുകൾക്കും പല തരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ടായത്. അപ്പൊ നമ്മൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഓരോ വിഷയങ്ങളും അത് അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് വീഡിയോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനുള്ള വിഷയങ്ങളാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് എന്നതുകൊണ്ടാണ്. അതേപോലെ തന്നെ പുതിയ ഒരു അപ്ഡേറ്റ് കൂടി വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് ആ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് സംസാരിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. മഅസ്സലാമ.